നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഷ്ട്രീയക്കാരുടെ കാലുവാരൽ ഇവിടെ കേൾക്കില്ല എന്ന് പലതവണ തെളിയിച്ചു കൊടുത്തിട്ടുണ്ട് കളക്ടർമാർ. അഴിമതിക്ക് കളം വരച്ചിട്ട് ഒടുവിൽ അത് ഉദ്യോഗസ്ഥരുടെ തലയിലിട്ട് രക്ഷപ്പെടാമെന്ന് മന്ത്രിമാർ കരുതുന്നുണ്ടാകും. എന്നാൽ ഒക്കില്ല. ഇപ്പോഴത്തെ IASകാരൊക്കെ രാഷ്ട്രീയക്കാരുടെ കാല് നക്കി നടക്കുന്നവരല്ല. പണിയാൻ നോക്കിയാൽ അതിനും മുൻപ് പണി തന്നിരിക്കും അവർ. മന്ത്രി റിയാസിന് നല്ല ഒന്നാം തരം പണി കൊടുത്ത് PB നൂഹ് IAS. നല്ല മികച്ച ഉദ്യോഗസ്ഥനാണ് നൂഹ്. ഏറ്റെടുത്ത ജോലികളെല്ലാം നല്ല വെടിപ്പായി കൃത്യമായി ചെയ്ത കേരളക്കരയുടെ കളക്ടർ ബ്രോ PB നൂഹിനിട്ടാണ് റിയാസ് കുഴിവെട്ടാൻ നോക്കിയത്. പക്ഷേ ഒരു മുഴം മുന്നേ എറിഞ്ഞ് മന്ത്രിയെ കുഴിയിൽ വീഴ്ത്തി നൂഹ്. മദ്യനയം മാറ്റം വിവാദമായതോടെ തടിയൂരുകയാണ് റിയാസ്. ബലിയാടാക്കാൻ നോക്കിയത് ടൂറിസം ഡയറക്ടർ PB നൂഹിനെയാണ്. റിയാസിന്റെ ബുദ്ധിയല്ല നൂഹിന്, ഒരു മുഴം മുന്നേ എറിഞ്ഞു അദ്ദേഹം. ബലിയാടാകും മുൻപേ ദീർഘകാല അവധിയിൽ പ്രവേശിച്ചു. നൂഹിന് മന്ത്രി റിയാസിന്റെ പല തീരുമാനങ്ങളിലും എതിർപ്പുണ്ടായിരുന്നുവെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. പല അസ്വാരസ്യങ്ങളും മന്ത്രിയുമായി ഉണ്ടായിരുന്നു അത്രേ. എക്സൈസ് വകുപ്പിനെ മറികടന്ന് ടൂറിസം വകുപ്പ് മുഖേന മദ്യനയത്തിലെ വിവാദ ശുപാർശകൾക്ക് രൂപം നൽകാനുള്ള നീക്കം ആരംഭിച്ചതിന് പിന്നാലെ തന്നെ ടൂറിസം ഡയറക്ടർ ദീർഘകാല അവധിയിൽ പ്രവേശിച്ചിരുന്നു. പണി വരാൻ പോകുന്നുവെന്ന് കൃത്യമായി നൂഹിന് അറിയാമായിരുന്നു. മദ്യനയമടക്കമുള്ള വിഷയങ്ങളിൽ എന്തെങ്കിലും തീരുമാനം എടുക്കുന്നെങ്കിൽ അതിനു മുൻപ് കൃത്യമായ രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടാകും എന്നത് കേരളത്തിലെ സാഹചര്യങ്ങൾ വീക്ഷിക്കുന്ന ആർക്കും വ്യക്തമാകുന്ന കാര്യമാണ്. എന്നാൽ വിഷയം രാഷ്ട്രീയ വിവാദമായി മാറിയതോടെ ഉദ്യോഗസ്ഥരുടെ തലയിലിട്ട് രക്ഷപ്പെടാനാണ് മന്ത്രിതലത്തിലുള്ളവർ ശ്രമിക്കുന്നത്. ഇതോടെ ബലിയാടാകും മുൻപ് സ്വന്തം തടി രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥരുമുണ്ട്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ശിവശങ്കറിന്റെ ഗതി വരും. എന്തായാലും റിയാസിന്റെ കുതന്ത്രങ്ങൾ പൊളിച്ചടുക്കി നൂഹ് നേരത്തെ തന്നെ ചെക്കുവച്ചു. വ്യക്തിപരമായ കാരണങ്ങളാലാണ് അവധിയെന്ന് അവധി അപേക്ഷ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ പറയുന്നു. പകരം ചുമതല KTDC MD Shikha സുരേന്ദ്രനാണ് നൽകിയത്. എക്സൈസ് നയത്തിലെ മാറ്റം അജണ്ടയാക്കി ബാറുടമ സംഘടനകളെ അടക്കം പങ്കെടുപ്പിച്ച് യോഗം വിളിച്ചത് ശിഖ സുരേന്ദ്രനായിരുന്നു. മദ്യവ്യവസായത്തിന് ഏറെ ഇളവുകൾ ചർച്ച ചെയ്ത ചീഫ് സെക്രട്ടറി വിളിച്ച യോഗം നടന്നത് മാർച്ച് 1-നാണ്. 1-ാം തീയതിയിലെ മദ്യനിരോധനം ഒഴിവാക്കുന്നത് സംബന്ധിച്ച ഒരു ചർച്ചയും സർക്കാരിൽ നടന്നില്ലെന്ന് മന്ത്രിമാർ പറയുമ്പോഴും ചീഫ് സെക്രട്ടറി നടത്തിയ സെക്രട്ടറിമാരുടെ യോഗത്തിന്റെ മിനിറ്റ്സ് പറയുന്നത് മറിച്ചാണ്. ചീഫ് സെക്രട്ടറി നിർദ്ദേശിക്കണമെങ്കിൽ അത് രാഷ്ട്രീയ താൽപര്യത്തോടെ തന്നെയാകുമെന്നത് ഉറപ്പാണ്.
1-ാം തീയതി ഡ്രൈ ഡേ ആചരിക്കുമ്പോൾ വർഷത്തിൽ 12 ദിവസം മദ്യവിൽപ്പന ഇല്ല എന്നതിനപ്പുറം ടൂറിസം, ദേശീയ അന്തർദേശീയ കോൺഫറൻസുകൾ എന്നിവയിൽ നിന്ന് സംസ്ഥാനത്തെ ഒഴിവാക്കാനുള്ള കാരണമായേക്കാമെന്ന വിഷയം ചർച്ച ചെയ്യപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ടൂറിസം വകുപ്പ് ഇതേപ്പറ്റി ബന്ധപ്പെട്ടവരുമായി കൂടിയാലോചിച്ച് പരിശോധിച്ച ശേഷം ഒരു കുറിപ്പ് സമർപ്പിക്കേണ്ടതാണെന്നും നിർദ്ദേശമുണ്ട്. ഈ യോഗത്തിലെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ടൂറിസം വകുപ്പ് മദ്യനയ ഭേദഗതിക്കുള്ള നിർദ്ദേശങ്ങൾ തയ്യാറാക്കുന്നതിലേക്ക് കടന്നത്. ഇതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് ടൂറിസം ഡയറക്ടർ PB നൂഹ് ദീർഘകാല അവധിയിൽ പ്രവേശിച്ചത്. അതായത് ഈ നീക്കങ്ങളിൽ കൃത്യമായ ഒരു പണി വരുന്നുണ്ടെന്നും അങ്ങനെ ഒരു പണി വന്നാൽ അത് ഉദ്യോഗസ്ഥരുടെ തലയിൽ തന്നെ ഇരിക്കുമെന്നും നൂഹിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരത്തിലൊരു നീക്കം നടത്തിയത്. പല കാര്യങ്ങളിലും മന്ത്രി റിയാസിന്റെ ഓഫീസുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊടുവിൽ മദ്യനയവും ഒരു നിമിത്തമായി. ഏപ്രിൽ 22-നാണ് നൂഹ് അവധി അപേക്ഷിക്കുന്നത്. മെയ് 3-ന് അവധി അനുവദിച്ചു. മെയ് 21-നാണ് ടൂറിസം ഡയറക്ടറുടെ ചുമതല വഹിക്കുന്ന KTDC MD യോഗം വിളിക്കുന്നത്. 22-ന് എക്സൈസ് വകുപ്പിലും ഇത് സംബന്ധിച്ച് ഒരു ഉന്നതതല യോഗം നടന്നതായി സൂചനയുണ്ടെങ്കിലും അതിന് സ്ഥിരീകരണമില്ല. ഇളവുകൾ ലഭിക്കാൻ വേണ്ടപ്പെട്ടവർക്ക് നൽകുന്നതിനായി 2.5 ലക്ഷം രൂപ വീതം പിരിവ് നടക്കണമെന്ന് നിർബന്ധിക്കാൻ ബാർ ഉടമകളുടെ യോഗം എറണാകുളത്ത് ചേർന്നത് 23-നായിരുന്നു. ജൂൺ 10-ന് ബാർ ഉടമകളുമായി എക്സൈസ് മന്ത്രിയുടെ യോഗം നടത്താനായിരുന്നു ഏകദേശ ധാരണ. 10-ന് തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ പുതിയ മദ്യനയം കൊണ്ടുവരത്തക്ക വിധമായിരുന്നു അണിയറയിലെ ആസൂത്രണങ്ങളെല്ലാം. എന്നാൽ അനിമോന്റെ ശബ്ദരേഖ പുറത്തു വന്നതോടെ നീക്കങ്ങളെല്ലാം പൊളിഞ്ഞു. PB നൂഹ് അവധിയിൽ പ്രവേശിച്ചതും ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. അതായത് റിയാസുമായുള്ള പല അഭിപ്രായ വ്യത്യാസങ്ങളും ഇതിൽ പുറത്തു വരുന്നുണ്ട്. PB നൂഹ് റിയാസിന്റെ പല തീരുമാനങ്ങളെയും എതിർത്തിരുന്നു എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഏതായാലും നൂഹ് മന്ത്രി റിയാസിനിട്ട് പണി കൊടുത്തിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. അങ്ങനെ എല്ലാം തലയിലിട്ട് മന്ത്രി മുങ്ങാമെന്ന് കരുതണ്ട എന്ന് നൂഹ് മുൻപ് തന്നെ കണക്ക് കൂട്ടിയിരുന്നു. ആ കണക്കുകൂട്ടലാണ് അവധിയിൽ പ്രവേശിക്കുന്നതിലേക്ക് എത്തുന്നത്. മന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് മുൻപ് തന്നെ സാമ്പത്തിക സമാഹരണം ഉറപ്പാക്കാനാണ് ബാറുടമ സംഘം വൈസ് പ്രസിഡന്റ് അനുമോൻ അംഗങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പിരിവ് സംബന്ധിച്ച് പോസ്റ്റ് ഇട്ടതെന്നാണ് സൂചന. സർക്കാരിന്റെ നയം ഉൾപ്പെടുന്ന ഒരു വിഷയത്തിൽ ഭരണ നേതൃത്വത്തിന്റെ താൽപര്യവും തീരുമാനവും അറിഞ്ഞേ ഉദ്യോഗസ്ഥർ യോഗത്തിന്റെ അജണ്ട തീരുമാനിക്കാറുള്ളൂ. ചീഫ് സെക്രട്ടറി വിളിച്ച യോഗത്തിൽ ഇത് സംബന്ധിച്ച അജണ്ട വരുമ്പോൾ തന്നെ ഉന്നത ഭരണ നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിലാണ് ഇക്കാര്യം അജണ്ടയിൽ വന്നതെന്ന് വ്യക്തം. ചുരുക്കത്തിൽ വൻ അഴിമതിക്കുള്ള നീക്കമാണ് ഒരു വാട്സാപ്പ് വോയിസിന്റെ പേരിൽ പൊളിഞ്ഞടുങ്ങിപ്പോയത്.
ബാർക്കോഴ വിവാദം സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയപ്പോൾ ബാർ ഉടമകൾ വിശദീകരിച്ചത് അനിമോൻ പറഞ്ഞ ആ 2.5 ലക്ഷത്തിന്റെ കണക്ക് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് എന്നായിരുന്നു. എന്നാൽ ആ പറഞ്ഞത് കള്ളക്കഥയാണെന്നാണ് തെളിവുകൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. കെട്ടിട നിർമ്മാണത്തിനായി ബാർ ഉടമകൾ പണം പിരിച്ചു എന്നത് ശരിയാണ്. അത് 1 ലക്ഷം രൂപ വീതമായിരുന്നു. 472 പേരിൽ നിന്നായി 4.5 കോടി രൂപയാണ് പിരിച്ചത്. ഈ പണപ്പിരിവ് നേരത്തെ തന്നെ നടന്നിരുന്നു. പണം നൽകിയവരുടെ വിശദാംശങ്ങൾ ഏപ്രിൽ 1-ന് വാട്സാപ്പ് ഗ്രൂപ്പിലിട്ടു. അപൂർവം ചില ബാർ ഉടമകൾ 50,000 രൂപ വെച്ചും പിരിവ് നൽകിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ നിന്ന് മാത്രം 1 കോടിയിലധികം രൂപയാണ് പിരിച്ചെടുത്തത്. ഇതിനുശേഷമാണ് മദ്യനയം തങ്ങൾക്കനുകൂലമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നതും. അതിനുവേണ്ടിയാണ് അനിമോൻ പറഞ്ഞ ശബ്ദരേഖയിലെ 2.5 ലക്ഷം എന്നത് വ്യക്തമാകുകയാണ്. ഇതിനിടെ മദ്യനയ കോഴ വിവാദത്തിൽ എക്സൈസ് മന്ത്രി MB രാജേഷിനെ പരിഹസിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan. Excise വകുപ്പിന്റെ അധികാരം ടൂറിസം വകുപ്പ് തട്ടിയെടുത്തുവെന്നും എക്സൈസ് വകുപ്പ് കയ്യിലുണ്ടോ എന്ന് മന്ത്രി രാജേഷ് പരിശോധിക്കണമെന്നുമാണ് പ്രതിപക്ഷ നേതാവിന്റെ പരിഹാസം. മദ്യനയത്തിൽ ചർച്ച നടന്നില്ലെന്നാണ് ടൂറിസം മന്ത്രി പറയുന്നത്. പക്ഷേ പ്രതിപക്ഷം തെളിവ് ഹാജരാക്കി കഴിഞ്ഞു. വിഷയത്തിൽ ടൂറിസം വകുപ്പ് അനാവശ്യ തിടുക്കം കാട്ടി. ഇക്കാര്യത്തിൽ ആദ്യം നുണ പറഞ്ഞത് മന്ത്രിമാരാണ്. ടൂറിസം സെക്രട്ടറിക്ക് മദ്യനയത്തിൽ റോളില്ല. വിഷയത്തിൽ വകുപ്പ് മന്ത്രി രാജേഷ് മറുപടി പറയണമെന്ന് VD Satheesan ആവശ്യപ്പെട്ടു. എന്തായാലും ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് സർക്കാരിനെ വെട്ടിലാക്കുന്ന പല തെളിവുകളും പുറത്തുവരികയാണ്. അതിന്റെ കൂടെയാണ് നൂഹ് ഇപ്പോൾ അവധിയിൽ പ്രവേശിച്ചതും ചർച്ചയാകുന്നത്. റിയാസിന്റെ സകല തൊട്ടിത്തരങ്ങളും പുറത്തുവരികയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.